5 വർഷം പൂർത്തീകരിച്ച് ഫുൾ ടൈം ആനുകൂല്യം നേടുന്ന ഭാഷാ അധ്യാപകർക്ക് ഹെഡ്മാസ്റ്റർ പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള സർവീസ് ആനുകൂല്യങ്ങൾ നൽകുന്നതിനുള്ള നടപടി കൈക്കൊള്ളണമെന്ന് കെഎടിഎഫ് തളിപ്പറമ്പ് സൗത്ത് ഉപജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. വ്യക്തമായ സർക്കാർ ഉത്തരവുകൾ ഉണ്ടായിട്ടും അവ ദുർവ്യാഖ്യാനം ചെയ്ത് പാർട്ട് ടൈം ഭാഷാ അധ്യാപകരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന നടപടി പ്രതിഷേധാർഹം ആണെന്നും ഇതിനെതിരെ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. പന്നിയങ്കണ്ടി ശിഹാബ് തങ്ങൾ സൗധത്തിൽ നടന്ന Kerala Arabic Teachers Federation Taliparamba South ഉപജില്ലാ സമ്മേളനം പ്രസിഡന്റ് അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. കൊളച്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ മജീദ് കെ.പി. ഉദ്ഘാടനം നിർവഹിച്ചു. തളിപ്പറമ്പ് മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി മുസ്തഫ കൊടിപ്പോയിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി സഹീർ പി.വി. പ്രമേയ പ്രഭാഷണം നടത്തി. റവന്യൂ ജില്ലാ സെക്രട്ടറി ഷുക്കൂർ കണ്ടക്കൈ, വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് അനീസ് പാമ്പുരുത്തി, ജില്ലാ കൗൺസിൽ അഷ്റഫ് കോളാരി, സുബൈർ തൊട്ടിക്കൽ, ഉപജില്ലാ സെക്രട്ടറി സി ഹബീബ് സ്വാഗതവും ട്രഷറർ മുബഷീർ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഉപജില്ലാ വൈസ് പ്രസിഡന്റ് നസീർ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന പ്രതിനിധി സമ്മേളനം ബഹുമാനപ്പെട്ട റവന്യൂ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹബീബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അബ്ദുൽ ഖാദർ എം.പി., അഷ്റഫ് K MP., Haris P P., Labeeb master തുടങ്ങിയവർ സംസാരിച്ചു. സഹദ് വി.വി. സ്വാഗതവും അബ്ദുൾ ഷുക്കൂർ സി.എച്ച്. നന്ദി പ്രഭാഷണവും നടത്തി. വനിതാ വിങ് തളിപ്പറമ്പ് വിദ്യാഭ്യാസ ജില്ലാ ട്രഷറർ ജുമാന ടീച്ചറുടെ അധ്യക്ഷതയിൽ ചേർന്ന വനിതാ സമ്മേളനം Kerala Arabic Teachers Federation revenue ജില്ലാ ചെയർപേഴ്സൺ ഷമീറ എം.കെ. ഉദ്ഘാടനം നിർവഹിച്ചു. ബുഷ്റ വി.വി., താഹിറ വി.പി., സുബൈബത്ത് തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ഉപജില്ലാ ചെയർപേഴ്സൺ റഹീമ എം.പി., കൺവീനർ ഹഫ്സത്ത് ഹസൻ എന്നിവർ പ്രസംഗിച്ചു. റിട്ടേണിംഗ് ഓഫീസർ സഹീർ വി.പിയുടെ അധ്യക്ഷതയിൽ നടന്ന സംഘടനാ സെഷനിൽ ഭാരവാഹികളായി president Abdul Nasar K P., secretary Habib, treasurer Mubasheer M എന്നിവരെയും വനിതാ wing chairperson Raheema MP., convener Hafsath Hasan, treasurer Bushara V V. എന്നിവരെയും തെരഞ്ഞെടുത്തു. സുബൈർ തൊട്ടിക്കലിന്റെ നേതൃത്വത്തിൽ ഇശൽ വിരുന്നും നടന്നു.